ചേച്ചി ഇപ്പം എപ്പോഴെങ്കിലും ഒരു ലൈഫിൽ, ഇത്രയും നാളത്തെ ഒരു ലൈഫിന്റെ എപ്പോഴെങ്കിലും ഒരു സമയത്ത് പൈസ ഒന്നും എടുക്കാനില്ല, ഞാൻ ഏഹ്, മൊത്തത്തിലങ്ങ് ഒറ്റപ്പെട്ടു പോയി, അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ പോയിട്ടുണ്ടോ? ഒരു രൂപ പോലും ഒരു ഹെൽപ്പിനില്ലാതെ, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന തൊട്ട് തള്ളി മാറ്റപ്പെടുന്നത്, ഈ ചെയ്യുന്ന വീഡിയോസിന് മറ്റേതെങ്കിലും ഒരു പരിപാടി വെച്ച് തള്ളി മാറ്റപ്പെടുക, അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാറ്റി നിർത്തലോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അതെനിക്ക് അരുണിമ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു തരത്തിലാണോ? ആ ചോദ്യം എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി.
അതെ അതെ
അങ്ങനെ ഉള്ള സിറ്റുവേഷൻസിൽ ഞാൻ പോയിട്ടുണ്ട്.
ആ
അതെനിക്ക് വളരെ വ്യക്തമായിട്ട് ഇപ്പം എനിക്ക് ഞാൻ എന്നെപ്പോലെ വീഡിയോ എന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
അങ്ങനെ തള്ളപ്പെടുന്ന തരത്തിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉം
പക്ഷേ എന്ന് വെച്ചിട്ട് ഞാൻ അതിൽ വിഷമിക്കുകയോ അല്ലെങ്കിൽ ഓ എനിക്ക് അവസരം കിട്ടിയില്ല, അവസരങ്ങൾ ആരെങ്കിലും കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, ഫെയർ ഇനഫ്.
അതെ അതെ
നമ്മൾ ഞാനൊരു ഞാൻ ചെയ്യുന്നത് എൻ്റെ ഹാപ്പിനെസ്സിനും എൻ്റെ ഇതിനുമാണ്.
അതെ
അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, റീന അതിൽ വന്നിരുന്നെങ്കിൽ എന്ത് എന്തുകൊണ്ട് റീന ചേച്ചിക്ക് അങ്ങനെ ഒരു ബെസ്റ്റ് കണ്ടൻറ് ക്രിയേറ്ററിന് അവാർഡ് കിട്ടിയില്ല?
അതെ അതെ
പല അവാർഡ് കണ്ടൻറ് ക്രിയേറ്റേഴ്സിന് പല സ്ഥലങ്ങളിലും ഇപ്പോൾ യു കെയിലാകട്ടെ എവിടെയാണെങ്കിലും കൊടുക്കുമ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് എന്തുകൊണ്ട് കിട്ടിയില്ലായോ, നല്ല രസകരമായി നമ്മളെ ചിരിപ്പിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ.
ഉം
അപ്പം ഞാൻ പറയും is fine, എനിക്ക് കിട്ടേണ്ട ഒരു ദിവസം വരുമ്പോൾ കിട്ടും.
അതെ
കാരണം ദൈവം നമ്മളെ എനിക്കെന്നാണോ കിട്ടേണ്ട ആ ദിവസം വരുമ്പോൾ എടുക്കാം.
അതെ.
അല്ലാതെ നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളതും അങ്ങനെ അവോയ്ഡ് ചെയ്തിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
അപ്പോ എങ്ങനെയത് വിഷമം തോന്നിയിട്ടില്ല?
എനിക്ക് വിഷമമൊന്നും തോന്നിയിട്ടില്ല അരുണിമ. കാരണം അതിലെ നമ്മളിപ്പം ഞാനത് പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളാണ്.
ഉം
പക്ഷേ എനിക്ക് തോന്നുന്ന എന്നെ ഒരുപാട് ആൾക്കാർ അംഗീകരിച്ചു, ഒരുപാട് പേര് സ്നേഹത്തോടു കൂടി കേരളം മുഴുവൻ എന്നെ ഒരുപാട് അംഗീകരിച്ചു, ഒരുപാട് സ്നേഹം.
അതെ അതെ അതെ
ആ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ ഒരുപാട് ഒരു സെലിബ്രിറ്റി ആയിട്ടൊന്നുമല്ല, അവരുടെ ഇടയിലുള്ള ഒരാളായിട്ട് മാത്രം. അല്ലാതെ ഒരു ഞാൻ ഓ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയൊന്നും എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല, അതൊട്ട് തോന്നാറുമില്ല. കാരണം ഞാൻ കൺസിഡർ ചെയ്യുന്ന നമ്മളെല്ലാം ഹ്യൂമൻ ബീയിങ്സ് ആണ്.
അതെ
നമ്മളെ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മിൽ നിന്ന് എന്തൊക്കെയോ ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു സ്പിരിറ്റ് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ്.
അതെ.
അപ്പോൾ അവരെ ഞാൻ അതുപോലെ റെസ്പെക്റ്റ് ചെയ്യുന്നു. കേരളത്തിലുള്ള എല്ലാവരോടും, എല്ലാ പ്രത്യേകിച്ച് സ്ത്രീകളോടും എനിക്ക് ഒരുപാട് ഇഷ്ടം. അവർ തരുന്ന സ്നേഹത്തിന് ഒരായിരം നന്ദി.
ഓക്കെ. ചേച്ചി, ചേച്ചിക്കൊരു മോട്ടിവേഷണൽ സ്പീക്കർ ആവാനുള്ള കുറേയൊക്കെ കാര്യങ്ങൾ കയ്യിലുണ്ട്.
ഉണ്ട്.
അതെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, ചേച്ചിയുടെ ഇപ്പോൾ ചേച്ചിയുടെ വീഡിയോസ് ഞാൻ കുറേ കണ്ടിരുന്നു, ഇൻ്റർവ്യൂസ് കുറേ കണ്ടു, കുറേ ലൈഫ് സ്റ്റോറീസ് ഒക്കെ ചേച്ചി എൻ്റെ അകത്ത് പറയുന്നുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് വിവാഹം രണ്ട് തവണ വിവാഹം കഴിഞ്ഞതാണ് ചേച്ചിയുടെ, ഇപ്പം ഡിവോഴ്സ്ഡും ആണ്.
അതെ.
അപ്പം ഞാൻ കുറച്ചും കൂടെ ബാക്ക് സ്റ്റോറിയിലോട്ട് പോവാം. ഏഹ് തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന് ആ, അവിടെ ഒരു മലയാളം ടീച്ചറായി, അത് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക.
ഉം ഹും. ഉം ഹും. അതെ അതെ ഉം.
അപ്പൊ നമ്മുടെ പഴയ ഒരു കേരള ഒരു കോൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ സാരിയൊക്കെ ഉടുത്ത്, ഒരു കോട്ടൺ സാരിയൊക്കെ ഉടുത്ത് ആ ഒരു ലുക്കായിരുന്നു അന്നൊക്കെ.
അതെ, എൻ്റെ ഭയങ്കര ഒരു അതെ ഉം.
അങ്ങനെയായിരുന്നു അന്നത്തെ ഒരു എക്സ്പീരിയൻസ്.
അതെ.
എന്തെങ്കിലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് പറയാമോ?
ഓ, എൻ്റെ ഞാനേ ഉം, ഇപ്പോഴത്തെ മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിൻ്റെ മോനൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ക്ലാസ്സിൽ അന്ന് പഠിച്ചിരുന്നു, അന്ന് ലയോള സ്കൂളിൽ ഒരുപാട് കുട്ടികൾ.
ആ. ഉം.
ഞാൻ അന്ന് ലയോള വിട്ടു പോയപ്പോൾ, ഞാൻ യു കെയിലേക്ക് പോയപ്പം ഒരുപാട് കരഞ്ഞു, ഒരുപാട് കുട്ടികൾ ഒരുപാട് സ്നേഹത്തോടു കൂടി, ഓ മാഡം പോവുകയാണോ അങ്ങനെ.
ഉം.
എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ പ്രൊഫഷനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഒരുപാട്. എന്തുകൊണ്ടോ കുട്ടികളുമായിട്ടുള്ള അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അതാണോ അരുണിമ ഉദ്ദേശിച്ചത്?
അതെ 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 അതെ
അതോ അതെ, എനിക്ക് ആ ഒരു ടൈമിൽ ഞാൻ എനിക്കെന്തോ അങ്ങനെ ആ ഒരു ടൈമിൽ ഇവിടുന്ന് പിരിഞ്ഞു പോയപ്പോൾ കുട്ടികളുടെ ആ ഒരു ഫീലിങ്സ്, എൻ്റെ കോ വർക്കേഴ്സ് ആകട്ടെ, അവർക്കെല്ലാം ഒരുപാട് വിഷമം തോന്നി. കാരണം ഞാൻ നല്ലൊരു അധ്യാപികയായിരുന്നു.
അതെ അതെ.
ശരിയാണ്, എനിക്ക് അങ്ങനെ തോന്നിയത്. ഞാനൊരു ഡിവോ എനിക്ക് അന്ന് എടുത്ത ഒരു തീരുമാനം, ഞാൻ ഡിവോഴ്സ്ഡായ ഒരു വ്യക്തിയായിരുന്നു. ചിലപ്പം കേരളത്തിലുള്ള ആൾക്കാരതെങ്ങനെ എടുക്കും. അപ്പം എനിക്ക് തോന്നി ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ച ആളും ആ, ലണ്ടനിലാണ്, അങ്ങനെ പോകുന്നതായിരിക്കും നല്ലത്.
ഉം.
അങ്ങനെ വളരെ മനസ്സില്ലാ മനസ്സോടുകൂടി യു കെയിലേക്ക് പോയൊരു വ്യക്തിയാണ് ഞാൻ. ഉം.
ഇതിപ്പം ചേച്ചി, ഇപ്പൊ ടീച്ചിങ് ടൈമിലായിരുന്നു ആദ്യത്തെ വിവാഹം.
ഉം.
അപ്പോൾ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സാധാരണ കേരളത്തിലെ നാടൻ പെൺകുട്ടികളുടെ കൂട്ട് ആ ഒരു ചിന്താഗതി ആയിരുന്നല്ലോ അന്നും.
ഉം, ഉം.
അപ്പോൾ സാധാരണ കല്യാണം കഴിക്കുക, കുടുംബമായിട്ട് ജീവിക്കുക, അതൊരു കോൺസെപ്റ്റ് ആണല്ലോ.
ഉം, ഉം.
എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണ്.
ഉം, ഉം. ഉം.
കല്യാണത്തിനോട് അടുക്കുമ്പോൾ ഉള്ള ജീവിതത്തിലെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവും മക്കളും ഒക്കെ എടുത്ത് ഒരുമിച്ച് ജീവിക്കുക.
ഉം.
അപ്പം ആ ഒരു ലൈഫ് അതും പ്രതീക്ഷിച്ച് തന്നെ ആയിരിക്കും ചേച്ചിയും ഏഹ്, അതിലോട്ട് കയറിയത്.
അതെ അതെ.
പക്ഷെ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ പാളിച്ചകൾ സംഭവിച്ചു.
ഉം.
അതിൽ നിന്നും വിട്ട്, അതായത് ആ ഒരു ഡിവോഴ്സ്, അതിന് ശേഷമുള്ള ആ റിക്കവറി എങ്ങനെയായിരുന്നു?
അയ്യോ, സൂപ്പർ ചോദ്യം Arunima, one of the best ചോദ്യം. I love that.
Thank you.
കാരണം ഒരിക്കലും എനിക്ക് തോന്നുന്നത് ഇതുവരെ എന്നെ ഇൻ്റർവ്യൂ, ഞാൻ സോറി, ഞാൻ ഇത് ഐ- എനിക്കറിയാം ഇത് ചാനലാണ്, പക്ഷേ എനിക്ക് തോന്നുന്നു അരുണിമ എന്നെ ഡീപ്പായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ ചോദ്യം ചോദിച്ചത്.
Recovery ഒരു പോസിബിൾ ആയിട്ടുള്ള സാധനമല്ല.
എ- എനിക്കത് എനിക്കത് ഫീൽ ചെയ്തു. കാരണം ആ അത് അരുണിമ ആ ഒരു ചോദ്യം ഒരുപാട് എന്നെ കരയിപ്പിച്ച, ഭയങ്കരമായിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതെ, ഡിവോഴ്സാണ്.
പറയുമ്പോഴും കണ്ണ് നിറയുന്നുണ്ട്.
ഞാൻ ഒരാളിനെയും ഡിവോഴ്സ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിനോട് ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. ഞാനിപ്പോൾ കൊച്ചു ഇപ്പം യങ്സ്റ്റേഴ്സിനോടായാലും അല്ലെങ്കിൽ ഇപ്പം ബോയ്സിനോടായാലും നിങ്ങൾ വളരെ ആലോചിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ് ഈ മാരേജ് എന്ന് പറയുന്നത്. പക്ഷെ അതിന് ശേഷം നിങ്ങൾ ആ ഒരു ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഇത് എന്തോ ഇ- ഇ- ഇപ്പം അരുണിമ പറഞ്ഞ പോലെ ആ ടൈമിൽ ഞാൻ ഒരുപാട് ആ, എന്താണ് നല്ല രീതിയിൽ, അതായത് എനിക്കൊരു നല്ലൊരു ഫാമിലി ലൈഫ് വേണം, ഓവർ എക്സ്പെക്ടേഷൻസ്.
എക്സ്പെക്ടേഷൻസ് ആയിരിക്കും എക്സ്പെക്ടേഷൻസ് ആണ്. അതെ,
പക്ഷെ അതിൽ നിന്ന് വന്ന ആ ഒരു അത് ഒരിക്കലും എനിക്ക് അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അതെന്നെ മെൻ്റലി ഒരുപാട് ട്രോമ ഉണ്ടാക്കി. അതിൽ ഞാൻ കുറേ ദിവസം ഇങ്ങനെ എനിക്ക് തോന്നുന്നു എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് പനി പിടിച്ച പോലെയും ഒരു വല്ലാത്തൊരവസ്ഥയാണ്.
അതാണ് അതൊരു റിക്കവറിങ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
ഇല്ല.
ചേച്ചി ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഏഹ്, കല്യാണത്തിന് ഫസ്റ്റ് കല്യാണത്തിന്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. കല്യാണത്തിന് മുന്നേ ഈ പറയുന്ന കൂട്ടത്തിൽ അതേ എക്സ്പെക്ടേഷൻസ് തന്നെ ആയിരുന്നോ?
അതെ
എന്തൊക്കെയായിരുന്നു, എങ്ങനെയൊക്കെയായിരുന്നു, അതൊന്ന് പറയാമോ, ഷെയർ ചെയ്യാമോ?
അതെ, ഒരുപാട് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത ഒരു ലൈഫ് തന്നെയായിരുന്നു എൻ്റെ ഫസ്റ്റ് ലൈഫ്. പുള്ളിയാകട്ടെ എവിടെ പോണേലും വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു മനുഷ്യൻ മാനായിരുന്നു. ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു പുറത്ത് കൊണ്ടുപോകുന്ന കാര്യത്തിൽ. ഞാൻ ഒരിക്കലും പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്തിരുന്നില്ല. എപ്പോഴും ഞങ്ങൾക്ക് കാറുണ്ട്. അപ്പോൾ ആ ഒരു നല്ലൊരു ഫാമിലി ആയിരുന്നു. അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഓരോ നിമിഷവും ഞാൻ ഇപ്പോൾ എൻജോയ് ചെയ്യുന്ന പോലെ ആ ഫാമിലി ലൈഫ് എൻജോയ് ചെയ്ത് വന്നൊരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ എവിടെയൊക്കെ പാളിച്ചകൾ പറ്റി.
അതെ.
പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ എടുക്കുന്ന തീരുമാനം അത് കറക്റ്റ് ആയിരിക്കണമെന്നില്ല. പക്ഷെ നമ്മൾ അറിയാതെ എവിടെയൊക്കെ പാളിച്ചകൾ പറ്റി എടുക്കുന്ന തീരുമാനമുണ്ടല്ലോ. അപ്പം അങ്ങനെ എടുത്ത ഒരു തീരുമാനമായിരുന്നു ഇതും. പറഞ്ഞാൽ ഇതൊരു ഇതൊരു മ്യൂച്വൽ ഡിവോഴ്സ് ആയിരുന്നു. ഞാൻ ഒരിക്കലും പുള്ളിയിൽ നിന്ന് എന്തെങ്കിലും കേസ് ഫൈറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്യാഷിന് വേണ്ടി അടിപിടി കൂടുകയോ ഒന്നും ചെയ്യാതെ വളരെ മനസ്സമാധാനപരമായിട്ട് ഞാൻ അങ്ങോട്ട്, ഞാൻ ഒരു ഇൻ്റർവ്യൂവിലും ഞാൻ അങ്ങോട്ട് ഇത് കൊടുത്ത് ഞാൻ ഇറങ്ങിയതാണ്. കാരണം എനിക്കൊന്നും വേണ്ട, കാരണം അത് ലൈഫാണ്. അപ്പോൾ ആ ഒരു ലൈഫിൽ നിന്ന് എനിക്ക് തോന്നില്ല ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ ഇത്തരം ഒരു, അത് കോർട്ട് പോലും ഞെട്ടിപ്പോയൊരു ഡിവോഴ്സായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത്രയും ഒരു അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
എത്രാമത്തെ വയസ്സിലായിരുന്നു കല്യാണം?
കല്യാണം ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്
ഇരുപത്തിമൂന്ന്. ആ, അത്രയും ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കുറച്ചും കൂടെ മെച്ചുവേർഡ് ആയിട്ടില്ല അതിന് മുന്നേ ഉള്ള വിവാഹം.
ആയിട്ടില്ല. അതെ, ആ ഉറപ്പിച്ചത്.
അത് വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച് അറേഞ്ച് മാരേജ് ആയിരുന്നു.
But I I like him so much. അതെ, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്.
അതെ.
Still I like him. അതായത് എനിക്കങ്ങനെ ഒരു ഇത് വന്നു, പക്ഷേ അത് ലൈഫിനെ എങ്ങനെയൊക്കെ മാറ്റിമറിച്ചു. അപ്പം അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ പലരും പലർക്കും അത് ലൈഫിൽ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഡിവോഴ്സ് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയിൽ ആദ്യത്തെ ഒരിതാണ്. അപ്പം തന്നെ മനസ്സിലാവുമല്ലോ. അപ്പം റിലേറ്റീവ്സ് ആയാലും മറ്റുള്ളവരായാലും ഓ ഇങ്ങനെ എടുത്തൊരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു ഇതിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ കൂടി മാ അതിലും കൂടിയാണ് ഞാൻ പുറത്തേക്ക് പോയതും കൂടെ.
അതെ അതെ. നാട്ടിൽ തന്നെയായിരുന്നോ, ഒരുമിച്ചായിരുന്നോ നിങ്ങൾ താമസം?
അതെ അതെ, താമസിച്ചിരുന്ന. അതെ, ഇല്ലില്ല, ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് താമസിച്ചിരുന്നു.
ഹസ്ബൻഡിന്റെ വീട്ടുകാരുടെ കൂടെ ഒക്കെ ആയിരുന്നോ? ഇല്ല, സെപ്പറേറ്റഡ് ആയിട്ടായിരുന്നു. അപ്പം ഈ ഏഹ്, ഇപ്പം പാളിച്ചകളുണ്ടായി, ഈ ഇങ്ങനെ ഡിവോഴ്സ് എന്നുള്ള തീരുമാനം എടുക്കാൻ ചേച്ചിക്ക് എത്ര ദിവസം എടുത്തു?
ഓ, അതൊരു വല്ലാത്ത, അത് ഒരു കുറച്ച് സമയമെടുത്തു.
അതൊരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല.
ഉം. അല്ല, അതെ, ഉം.
വേണോ വേണ്ടയോ, ചെയ്യുന്നത് തെറ്റാണോ എന്നൊക്കെ ഒരു ഒരു ഒരുപാട് തവണ ചിന്തിക്കണം.
അതെ,
അപ്പൊ ആ മോൻ ആദ്യത്തെ റിലേഷനുള്ള, അതെ, അപ്പൊ കുഞ്ഞ് ഉണ്ട്, കുഞ്ഞിന്റെ ലൈഫിനെ അത് എങ്ങനെ ബാധിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് ചിന്തകൾ വരും.
ആ മോൻ, അതെ അതെ, ഉം. ഉം. അതെ, ഉം, ഉം, ഉം. ഉം.
അപ്പൊ ആ ഒരു ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ആലോചനയാണ്.
ഉം, ഉം. ഉം.
അപ്പൊ അത് അവിടോട്ട് എത്തിച്ചേർന്ന എങ്ങനെയാ?
സത്യമാ. അത് അവിടോട്ട് എത്തിച്ചേർന്നത് ഒരു അതിൽ എനിക്ക് ആ ഒരു ടൈമിൽ തോന്നി, ഓക്കെ, ചിലപ്പം ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നി എനിക്ക് മോനൊരു നല്ല ലൈഫ് കൊടുക്കാൻ പറ്റുമെന്നോ, അല്ലെങ്കിൽ വേറെ എനിക്ക് കുറച്ചും കൂടി നല്ലൊരു ജോബിൽ പോകാൻ പറ്റുമെന്നോ എന്തൊക്കെയോ മനസ്സിലൊരു ഒരു ഒരു വേറൊരു തരത്തിലുള്ള ഒരു ചിന്താഗതി കടന്നു വന്നു.
ഉം.
അപ്പോൾ അത് ഒരു ഒരു ഏഴെട്ട് മാസം എടുത്തു ആ ഒരു ചിന്താഗതിയിലേക്ക് വരാനും.
ഉം.
പിന്നെ ഇങ്ങനെ ഒരു ഡിവോഴ്സ് എടുത്തിട്ട് എനിക്ക് വേറൊരു തരത്തിലുള്ള ഒരു ലൈഫിൽ പോകണമെന്നൊക്കെ ഉള്ള ഒരു തോന്നൽ വന്നത് എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
ചിലപ്പോൾ ഫ്രണ്ട് സർക്കിളിൻ്റെ ഒരു ഇതാണോ, പല പല ഫാക്ടേഴ്സ് ഒന്നിച്ച് ചേർന്ന ഒരു ഒരു വിയേർഡ് തിങ്കിങ് ആയിരുന്നു എന്ന് പറയാം.
ഉം. ഉം.
അപ്പം അതിൽ നിന്ന് വന്ന ഒരു ഏഴെട്ട് മാസം എടുത്തു അങ്ങനെ ഒരു ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാനായിട്ട്.
ഉം. അപ്പം മോന്റെ കാര്യത്തിൽ എങ്ങനെയായിരുന്നു ചേച്ചി?
മോൻ്റെ കാര്യത്തിൽ പുള്ളിയായിരുന്നു പിന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതെല്ലാം.
ആ.
പിന്നെ അതിനുശേഷം വേറെ റിലേഷൻ റിലേഷൻഷിപ്പിൽ പോയി ഞാൻ പുറത്ത് പോകുന്നു എന്നൊക്കെ വന്നപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ റീന പൊക്കോളൂ എന്നിട്ട് മോനെ അത് കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞ് ഞാൻ അവനെ പുറത്ത് കൊണ്ടുപോവുമായിരുന്നു.
ആ. ഉം.
അങ്ങനെയാണ് അതിങ്ങനെ ഒരു വിയേർഡ് ഇതിൽ വന്ന ഒരു റിലേഷൻഷിപ്പാണ്.
ഉം. ചേച്ചി അപ്പൊ അമ്മ കൂടിയായിരുന്നല്ലോ. അപ്പൊ ഡിവോഴ്സ് കഴിഞ്ഞപ്പോ മോനപ്പൊ എന്ത് പ്രായം ഉണ്ടായിരുന്നു?
ആ മോന് ഒരു ഫോർട്ടീൻ ഇയേഴ്സ് ആയിരുന്നു, പതിനാല് വയസ്സ്.
പതിനാല് വയസ്സുണ്ടായിരുന്നു. അപ്പം അത്ര നാളും മോന്റെ കൂടെ ജീവിച്ചിട്ട് സെപ്പറേറ്റഡ് ആവുമ്പോ മോന് മാറി നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു ഫീൽ എങ്ങനെയായിരുന്നു?
ആ അത് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതലൊരു ചിന്തയുണ്ട്, അവൻ അപ്പൻ്റെ കൂടെ ആണല്ലോ, സേഫാണ് എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് നല്ലൊരു ഒരു ബോൾഡ്നെസ് തന്നു.
ഉം. അതെ.
അവൻ അവിടെയാണ്, അവനെ ഒരു ദിവസം എനിക്കും ഞാൻ പുറത്താണ്, എനിക്ക് കൊണ്ടുപോകാൻ പറ്റും, അവനെ കൊണ്ടുപോകണം എന്ന ചിന്താഗതിയോടുകൂടി ഞാൻ അവനെ കൊണ്ടുപോവുകയും ചെയ്തു.
ആ. ഉം.
അവനിപ്പോൾ അവിടുത്തെ സിറ്റിസൺ, അവന് പെർമനൻറ്റ് റെസിഡൻ്റ് ഉണ്ട് ലണ്ടനിലെ.
ഉം. ഉം.
അപ്പോൾ അത് ഞാൻ ചെയ്തു കൊടുത്തു. പിന്നെ ഞാനായിട്ടൊരു അവൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ പാടില്ല എന്ന ചിന്താഗതിയോടുകൂടി തന്നെ അവനെ കൂടി ലുക്ക് ആഫ്റ്റർ ചെയ്ത് തന്നെയാണ് ഞാൻ വന്നത് ലൈഫ്.
ഉം. വന്നത്. അപ്പം രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ ആ അപ്പോൾ ചേച്ചിക്ക് തോന്നിയില്ലേ ആദ്യത്തെ വിവാഹം പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ കുറെ ചിന്തകൾ വരുമല്ലോ.
അതെ, അത് തോന്നി. ആ കുറേ ചിന്തകൾ വന്നു വന്നു വന്നു
ആ അപ്പൊ എങ്ങനെയാണ് ആ തീരുമാനത്തിലോട്ട് എത്തിയത്?
അത് എത്തി. അത് ഞാൻ ഓർത്തു, ഓക്കെ ഈ പുള്ളിയെങ്കിലും കറക്റ്റ് ആയിരിക്കാം, ചിലപ്പം വിദേശത്തുള്ള ഒരു വ്യക്തിയാണ്, കൂടുതൽ അറിവുള്ള ഒരു വ്യക്തിയാവാം.
ഉം. അതും അറേഞ്ച് മാരേജ് ആയിരുന്നോ?
അറേഞ്ച് അല്ല, അത് കണ്ടുമുട്ടിയ ഒരു അല്ലാതെ എടുത്ത് അത് കോൺ ഇൻസിഡൻ്റ് ആയിട്ട്.
അല്ല, കോയിൻസിഡൻസ് ആയിരുന്നു.
അപ്പം അങ്ങനെ വന്നിട്ട് അതങ്ങനെ ആ ഒരു ലൈഫ് ശരിയാകുമായിരിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് പുള്ളിയെ കല്യാണം കഴിച്ച് പോകുന്നതും ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ലൈഫ് ഈ പറഞ്ഞതുപോലെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ലല്ലോ, ലൈഫ് പോകുമോ ഇല്ലയോ എന്നൊന്നും.
ഉം.
പക്ഷേ പുള്ളിയുടെ കൂടെ ഞാൻ വളരെ വളരെ ട്രൈ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു പത്ത് പതിനാ പതിമൂന്ന് വർഷം വരെ ഒന്നിച്ചുണ്ടായിരുന്നു. ആ ലോങ് ഇയേഴ്സ്.
യു കെയില്.
അതെ.
ഓ, ഓക്കെ.
അപ്പം അതിനുശേഷമാണ് അത് പുള്ളിയുടെ ഒരു തീരുമാനമായിരുന്നു, പുള്ളിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കഴിയണം. അപ്പം അവിടുത്തെ ഒരു ചിന്താഗതി ചിലപ്പോൾ പുള്ളി അലട്ടിയിട്ടുണ്ടാവാം.
ഉണ്ടാവാം.
അപ്പം അങ്ങനെ ഒരു അങ്ങനെയാണ് താല്പര്യമെങ്കിൽ ഞാനായിട്ട് ഒരാളിൻ്റെ ആഗ്രഹത്തെ ഇത് ചെയ്യണ്ടല്ലോ.
ലൈഫ്, അതെ. ഇല്ല ഇല്ല.
Okay, fair enough. അപ്പോൾ അത് സന്തോഷത്തോടു കൂടി തന്നെ പുള്ളിയുടെ ആ ഒരു ആഗ്രഹത്തെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ വളരെ പെയിൻഫുൾ ആയിരുന്നു.
ഉം.
നമ്മൾ ഒരിക്കലും, അപ്പം ഞാൻ ഓർത്തു, അയ്യോ ഒന്നും വേണ്ടിയിരുന്നില്ല, പക്ഷേ എങ്കിലും നമ്മൾ ലൈഫ് മുറുകെ പിടിക്കുക, കാരണം ഇങ്ങനെ പലതും വരും എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പം മുന്നോട്ട് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
വേണ്ടിയിരുന്നില്ല. ഉം.
നമ്മുടെ ലൈഫ് നമ്മൾ കൊണ്ടുപോയേ പറ്റുള്ളൂ.
അതെ അതെ
അപ്പോൾ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ച് full time very hard work ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുവന്ന വ്യക്തിയാണ് ഞാൻ.
അതെ. ചേച്ചി, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു മാരേജ് ലൈഫിൽ അഡ്ജസ്റ്റ്മെന്റ് ഫെയർ ആണോ? അതായത് അഡ്ജസ്റ്റ് ചെയ്ത ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ?
അത് പറ്റില്ല പറ്റില്ല.
പറ്റില്ല.
പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു ചെയ്തു കാരണം എനിക്ക് ആ ഒരു എനിക്കത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ സെക്കൻഡ് ലൈഫാണ്, പാളാതെ പോകണം എന്നൊരു തീരുമാനം ഉള്ളത് കൊണ്ടാണ് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ, എന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഈസിയാണ്.
പക്ഷെ ചേച്ചി പതിനാല് വർഷം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചില്ലേ? ആ, അതെങ്കിലും പാളാതെ പോണം. ഉം. ഉം.
കാരണം എനിക്കങ്ങനത്തെ വലിയ മോഹങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനത്തെ ഒരു ഇതില്ലാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈസി ലൈഫ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
അപ്പോൾ ഇതിൽ വന്നപ്പോൾ പുള്ളിക്ക് ഫാൻസി വേൾഡും അതൊക്കെ വേണം എന്ന് പറയുമ്പോൾ അപ്പോൾ പലരും പല വ്യക്തികളാണ്, എൻ്റെ ആഗ്രഹമായിരിക്കില്ല വേറൊരാളിന്.
അതെ അതെ
അപ്പോൾ അത് നമ്മൾ അഡ്ജസ്റ്റ്, അത് നമ്മൾ അക്സെപ്റ്റൻസ് ആണത്, അത് അഡ്ജസ്റ്റ് അല്ല.
അതെ. ഉം.
പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ കൂടെ താമസിക്കുമ്പോഴുള്ള അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ.
ഉം.
അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല ഒരു പരിധി വരെ.
ഉം.
കൂടുതൽ ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അവരവരുടെ സ്പേസ് കൊടുക്കുക.
ഉം.
ആ സ്പേസ് കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഏതൊരു റിലേഷൻഷിപ്പിലും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ. ഇപ്പം യു കെ ചെന്നതിന് ശേഷമാണ് ചേച്ചി ഇത്രയും എക്സ്പ്ലോർഡ് ആയത്.
അതെ.
അതായത് സ്- ആ, ഒരു സ്വന്തമായിട്ടൊരു കോൺസെപ്റ്റ്, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നു.
ഉം. ഉം.
പക്ഷെ എനിക്കറിയേണ്ടത്, ഇവിടെ കേരളത്തിൽ ജീവിച്ച് ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ചേച്ചി, ആ ഡിവോഴ്സ് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എങ്ങനെയായിരുന്നു അവരുടെയൊക്കെ ഒരു റെസ്പോൺസ്? നമ്മുടെ ഒരു കേരളത്തിന്റെ ഒരു സ്ഥിതി വെച്ചിട്ട് എപ്പോഴും നമ്മളെ അടിച്ചു താത്തുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും.
അതെ. ഉം. ഉം. ഉം.
നീ നീ കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു, പഴയ ആ, കേരളീയ ശൈലി പോലെ നിനക്ക് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള ഒരു ലൈഫ് തുടങ്ങിയ അത് ഇങ്ങനെ പെട്ടെന്ന് ഇഷ്ടമുള്ള പോലെ കൊണ്ട് നിർത്തുവാണോ, ഒരു മോൻ കിടക്കുന്നില്ലേ, ആ നീ ജോലി ഇല്ലാതെ നീ എങ്ങനെ ജീവിക്കും, ആ അങ്ങനെയൊക്കെ കുറെ കമന്റ്സുകൾ വരും.
ഉം. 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 അതെ അതെ. ഉം. ആ ഒരുപാട് ചോദ്യങ്ങൾ വന്നു.
അതെ അതെ.
ഈ ചോദ്യത്തെ ഒന്നും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല.
ഉം.
ഞാൻ പതുക്കെ പുള്ളിയുടെ കൂടെ യു കെക്ക് പോയി ആ വിസ പ്രൊസീജിയറിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിന്നു.
ഉം.
ഞാൻ പുറത്തു പോയി. അപ്പം ഈ ചോദ്യങ്ങൾ ആ ചോദ്യചിഹ്നമാക്കി തന്നെ ഞാൻ വച്ചു.
ഉം.
കാരണം പലപ്പോഴും നമുക്ക് പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ല.
ഉത്തരം ഇല്ല.
നമ്മൾ എന്ത് ഉത്തരമായി ഇവരോട് കൊടുക്കേണ്ടത്? ഇനി ആ ഉത്തരം തന്നെ അവർക്ക് സാറ്റിസ്ഫൈ ആയി എന്നും വരില്ല.
അതെ.
അപ്പം നമ്മൾ ഇൻസ്റ്റെഡ് ഓഫ് ഉത്തരം കൊടുക്കുന്നതിന് പകരം നമ്മുടെ ലൈഫ് എന്തായി, നമ്മുടെ ലൈഫ് ഇന്ന് റീന ആരായി എന്നിപ്പം വേൾഡ് അറിയുന്നത് ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ്.
സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്കായതിനു ശേഷമല്ലേ ചേച്ചി കൂടുതൽ ലൈഫ് എൻജോയ് ചെയ്തത്?
അതെ, ലൈഫ് കൂടുതൽ എൻജോയ് ചെയ്തു.
അല്ല,
നമ്മുടെ ബ്രെയിനിൽ കൂടുതൽ നല്ല പോസിറ്റീവ് ചിന്താഗതികൾ വരുന്നു, ക്രിയേറ്റിവിറ്റി വന്നു.
ക്രിയേറ്റിവിറ്റി വന്നു.
അതെ, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നമ്മുടെ ലൈഫിൽ എന്തുകൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് മറ്റൊരാളെയും സന്തോഷിപ്പിച്ച് എങ്ങനെ ജീവിക്കാം എന്നൊരു കൺസെപ്റ്റ് ഞാൻ എപ്പോഴും എടുക്കാറുണ്ട്. എപ്പോഴും ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഒരുപാട് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരുപക്ഷെ മാരേജ് ലൈഫിൽ തന്നെ ആയിരുന്നു ഇപ്പോഴെങ്കിലും ഇപ്പൊ ചേച്ചിക്ക് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു, പറ്റത്തില്ലായിരുന്നു.
അതെനിക്ക് പറ്റില്ലായിരുന്നു, ഇല്ല.
ആ ലൈഫിലായിരിക്കും ഫുള്ള് കാര്യങ്ങൾ.
അതെ
ചേച്ചി ഒറ്റയ്ക്കായപ്പോഴാണ് ചേച്ചി സ്വന്തമായിട്ട് ചേച്ചിയെ സ്നേഹിക്കാൻ തുടങ്ങി, പുതിയ പുതിയ ക്രിയേറ്റീവായിട്ട് ഓരോന്ന് ചെയ്യാൻ തുടങ്ങി, നാല് പേരെ അറിയാൻ തുടങ്ങി, ഇപ്പൊ ഇവിടെ തന്നെ വന്നിരിക്കുന്നു.
അതെ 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 അതെ.
അപ്പൊ നമ്മുടെ പുതിയ ജനറേഷനോട് എന്ത് പറയാനുള്ളത്?
പുതിയ ജനറേഷനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഫാമിലി ലൈഫ് ഒരു കല്യാണം കൊണ്ട് തീരുന്നതല്ല ഒരു ഫാമിലി ലൈഫ്. എനിക്ക് അവരോട് പറയാനുള്ള, ഒരു താലിച്ചരട് അല്ലെങ്കിൽ കല്യാണം കഴിച്ചാൽ മാത്രമേ ആ ലൈഫ് ജീവിതം മുന്നോട്ട് പോകുള്ളൂ എന്ന ചിന്താഗതിയിലുപരി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് സ്പേസ്, ഇപ്പം ഇപ്പം നമ്മളൊരു പാർട്ട്ണറായിരിക്കുമ്പോൾ ഇപ്പം അരുണിമയ്ക്ക് എന്താണ് ഇഷ്ടം, ഓക്കെ, ആ സ്പേസിൽ വിടാൻ എനിക്ക് പറ്റണം.
ജീവിതമുള്ളൂ. അതെ
എനിക്കെന്താണ് ഇഷ്ടം, ആ സ്പേസ് നമ്മൾ കൊടുത്ത് പരസ്പരം റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനോട് ചിലപ്പോൾ ആൾക്കാർക്ക് ഞാനിത് പറയുന്നത് ഇഷ്ടമാവില്ല, I know that.
അതെ.
പക്ഷെ അത് മനസ്സിലാക്കിയതിന് ശേഷം ഒരു മാരേജിലേക്ക് പോകുമ്പോൾ ആ വിവാഹം സക്സസ്ഫുൾ ആകാം.
ഉം.
പക്ഷെ പെട്ടെന്ന് ഒരു രണ്ട് ഫാമിലിക്കാർ, ഒരു പരിചയവുമില്ലാത്ത രണ്ട് വ്യക്തികൾ പെട്ടെന്നൊരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആദ്യകാലങ്ങളിൽ എന്തായാലും പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാകും.
ഉം. ഉണ്ട്.
കാരണം രണ്ടു പേർക്കും അറിയില്ല.
അതെ.
അപ്പം എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാൻ കൾച്ചർ ഡിഫറൻസ് കണ്ടിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയിൽ കുറച്ച് മനസ്സിലാക്കിയതിന് ശേഷം കുറച്ചടുത്തറിഞ്ഞ് രണ്ടുപേരുടെ പോരായ്മകൾ എന്താണ് അത് നമ്മൾ പരിഹരിച്ച് അത് അക്സെപ്റ്റൻസ് എന്ന് പറയും.
ഉം.
അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ പോസിറ്റീവിനെയും നെഗറ്റീവിനെയും അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാണെങ്കിൽ ആ ലൈഫ് സൂപ്പറായിട്ട് മുന്നോട്ട് പോകും.
അതെ, സൂപ്പറാണ്. പക്ഷേ ചേച്ചിയുടെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലല്ലേ കല്യാണം കഴിഞ്ഞത്?
അതെ
അപ്പൊ ആ സിസ്റ്റം തന്നെ ഇപ്പോഴും കേരളത്തിൽ പലയിടത്തും ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ.
അതായത് ഏഹ്, പറക്കം മുട്ടുന്നതിന് മുന്നേ പിടിച്ച് കെട്ടിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ടോ? ആണോ? ഓ ഓ ആഹാ.
എത്ര പേര് വേണം, ഇഷ്ടം പോലെ ഉണ്ട്. ആ, ആ ഒരു സിസ്റ്റം തന്നെ ഇപ്പോഴും അറിയാത്ത രണ്ടാൾക്കാരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കുക, പൊട്ടലും ചീറ്റലുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട് ഈ ജനറേഷനിലും ഉണ്ട്.
ഉം. ഓ ഓക്കെ.
ആ, അപ്പം യു കെയിലൊക്കെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, കുറെയൊക്കെ വ്യത്യാസമുണ്ട്.
അല്ല, യു കെയിലെല്ലാം ലിവിങ് ടുഗദർ. ഇപ്പം അവർക്ക് അവിടെ ഇപ്പം എൻ്റെതിപ്പം രണ്ട് ഇതാണ് എന്ന് പറഞ്ഞ് ഇവിടെ ആൾക്കാർ ഭയങ്കര പൊട്ടലും ചീറ്റലുമാണ്. അവിടെ ആറും ഏഴും എട്ടും ഡിവോഴ്സുകളാണ്.
അതെ
അവർക്ക് അവർക്കിത് ഉടുപ്പ് മാറ്റുന്ന പോലെ അവർക്ക് അതൊന്നും പ്രശ്നമേ അല്ല. ഇപ്പം അവർക്ക് പറ്റിപ്പോകാൻ പറ്റുന്നില്ല, അവർ is fine, okay, that's okay. ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാം യങ്സ്റ്റേഴ്സാണ്, ഇരുപത്തിരണ്ട് വയസ്സ്, പത്തൊൻപത്.
ഒരു ഇരുപത് വയസ്സുള്ള ആ കൊച്ചിന് ആറേഴോ relationship. It's all right Reena, if you don't want, I don't want, okay, that's okay, we are going to move on with another one. അപ്പോൾ അവർക്ക് അപ്പോൾ ആ ഒരു കൾച്ചർ കണ്ടുവരുന്ന എനിക്ക് ഇവിടുത്തെ എനിക്കൊന്നും തോന്നാറില്ല. അപ്പം ഞാൻ ഓ ഇവിടെ ഇങ്ങനെയൊക്കെയാണോ, ഓ അപ്പം ആണോ,
ഇപ്പോഴും ഉണ്ട് മറ്റേ പഴയ പരിപാടി ഉണ്ടല്ലോ, അമ്മായിയമ്മ പോര്, സ്ത്രീധന പീഡനം.
അതൊക്കെ ഉണ്ടോ,
പിന്നെ എത്ര പേരാ ഇപ്പം ആത്മഹത്യ ചെയ്തത്? അത് ഇപ്പം ലേറ്റസ്റ്റ് ഒരു ആ, ഏഹ് അതായത് കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ഒരു കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് ആത്മഹത്യ ചെയ്തു.
ആണോ, ഓ അതെല്ലാം വിട്ടികളാ ആത്മഹത്യ ചെയ്യുന്ന.
അതും ട്രിവാൻഡ്രം ആണ്.
ഓ ഓക്കെ, ഓ
ഉം, ആ, അപ്പം ഇപ്പോഴും ആ ചേച്ചി കല്യാണം കഴിച്ച ആ ഒരു ആ ഒരു ജനറേഷൻ ഉണ്ടല്ലോ, അത് ഇപ്പോഴും ഫോളോ ചെയ്യുന്നവരാണ് നമ്മൾ മലയാളികൾ. അപ്പൊ
അപ്പം അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഫോളോ ചെയ്യുന്ന ഈ സിസ്റ്റം നിർത്തുക, മാറ്റുക, മൊത്തത്തിൽ അങ്ങ് മാറ്റി മറിക്കുക.
അങ്ങോട്ട് മാറ്റാം മൊത്തത്തിൽ. ആ. ഉം.
എന്നിട്ട് അവർക്ക് ആ സ്പേസ് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ ഇടപെടുക. നിങ്ങൾ ഇപ്പം ഞാൻ എൻ്റെ ഞാൻ താമസിക്കുന്ന വീട്ടിലെ തന്നെ എത്രയോ കുട്ടികൾ അവർ പറഞ്ഞിരിക്കുന്ന ആ അമ്മ തന്നെ പറഞ്ഞു, നിങ്ങൾ എൻജോയ് ചെയ്യുക. അവർ പാരീസിൽ പോകുന്നു, അവർ ഫ്രാൻസിൽ പോകുന്നു, പല സ്ഥലം, അവർ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടാണ്. ഒരുപാട് മനസ്സിലാക്കിയതിന് ശേഷം ഒരു മൂന്നോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം അവർ ലിവിങ് ടുഗദർ വല്ലപ്പോഴും താമസിക്കാറുണ്ട്.
ഉം.
അവർ പോകുന്നു അവരവരുടെ ലൈഫിൽ. എന്നിട്ടും അവർ പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അവർ ഒരു വെഡ്ഡിങ് അല്ലെങ്കിൽ ഒരു കല്യാണം എന്നൊരു കൺസെപ്റ്റിലേക്ക് പോകുന്നുള്ളൂ.
ഉം.
അപ്പം എന്തുകൊണ്ട് അതുകൊണ്ടാണ് ഈ ആറേഴ് മാസം കഴിയുമ്പോൾ ഡിവോഴ്സ് നടക്കുന്നതും അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഈ അടിയും പിടിയും കൂടുന്നതിൻ്റെ എല്ലാം പ്രധാന കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
ഉം. ഉം.
രണ്ട് വ്യക്തികളാ, അവരെ എന്തിന് നിങ്ങൾ ഒരു ദിവസം പിടിച്ച് കെട്ടിക്കുന്നു?
അറിയില്ല. ഉം. ഉം.
അവർ മനസ്സിലാക്കട്ടെ ആദ്യം എന്താണ്, മനസ്സിലാക്കിയതിന് ശേഷം കല്യാണത്തിലേക്ക് പോകും.
ഉം. ഉം.
ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആയിരിക്കും ബെസ്റ്റ്.
ബെസ്റ്റ്. അത് നമ്മുടെ കേരളത്തിൽ വരണം.
കേരളത്തിൽ വരണം.
വരണം.
ആ ഇവ നിങ്ങളിനിപ്പോൾ എനിക്ക് ഇത് പറഞ്ഞെന്ന് പറഞ്ഞൊന്നും എനിക്ക് പ്രശ്നമല്ല, ഞാനത് ഉള്ളതുള്ള പോലെ പറഞ്ഞു അത്രയേ ഉള്ളൂ.
അല്ല, ഓക്കെ, കുറച്ചുകൂടെ ബെറ്റർ അതായിരിക്കും.
അതെ, അതാ നല്ലത്.
ഉം.
അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലായാൽ ഇതുപോലെ അവസാനം കോടതികൾ കൂടിക്കൊണ്ടേയിരിക്കും. ഈ ഈ കോർട്ടുകൾ, ഒരു കോർട്ട് ഡിവോഴ്സിന് വേണ്ടി.
അതെ, ഡിവോഴ്സിന് വേണ്ടിയിട്ട്. അതിപ്പം മലയാളികൾ ഏറ്റവും കൂടുതൽ പോകുന്നത് യു കെ, കാനഡ ആ സ്ഥലങ്ങളിലോട്ടൊക്കെയാണ്. അപ്പൊ അവിടെ ഉള്ള ഇപ്പൊ ഇവിടെ ഉള്ള ആൾക്കാർക്ക് കൂടുതൽ അറിയേണ്ടതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
അതെ,
അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു പ്രൊസീജിയേഴ്സ്, ഒരു ജോലി കിട്ടണമെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്?
എൻ്റെ പൊന്നപ്പി ഇപ്പോഴങ്ങ് യു കെ ചെന്ന് കയറല്ലേ എൻ്റെ പൊന്നോ.
ആ.
അവിടെ കിടന്ന് ആ കെയർ ഹോമിലും അവിടെ ഇവിടെയൊക്കെ കിടന്ന് കരച്ചിലോട് കരച്ചിലാണ്.
ആ.
ഞാൻ ജിമ്മിലൊക്കെ പോകുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് പിള്ളേരിയ്ക്കും.
ഉം.
റീന ചേച്ചി, ഞാൻ പറ അപ്പി ജോലിയൊക്കെ കഴിഞ്ഞ് എന്നെ വന്ന തന്നെ ചേച്ചി ഒരു രക്ഷയും ഇല്ല.
ഉം. ആ.
ഞാൻ പറയടേ, ഞാൻ ഒരു കാര്യം പറയട്ടാ, നീ നാട്ടിൽ സുഖസമൃദ്ധമായിട്ട് കഴിഞ്ഞിരുന്നതാണ് തന്നെ അല്ലേ തന്നെ, എന്തിനാണ് ഇവിടെ വന്ന് കിടന്ന് ഇപ്പം ഇതാ നീ എൻ്റെ അടുത്തിരുന്ന് പരാതി പറയണല്ലേ?
ആ. ഉം. ആണ്. ഉം.
ഞാൻ അടുത്ത ആഴ്ച എങ്ങോട്ടെങ്കിലും പോകും ചേച്ചി. നീ എങ്ങോട്ട് പോവാൻ? ഏ നീ ഇപ്പം ഇവിടെ വന്ന് ഈ ജോലികൾ ചെയ്യുന്നു, നിനക്ക് ഈ ജോലികൾ പിടിക്കൂല, നീ ഇത് വല്ലതും ചെയ്ത് ശീലിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മൾ വല്ലവരെയും കൺട്രികളിൽ ചെന്ന് ഇപ്പം അപ്പം ആൾക്കാർ ഓർക്കും ഞാനീ പറയുന്നത് ഞാൻ ഈ സെറ്റിൽ ഡൗൺ ആയി അത് അതങ്ങ് മാറ്റി വെച്ചേരെ. അപ്പം എൻ്റെ ചരിത്രം കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അത് വേറെ.
ഉം.
അപ്പോൾ ഞാൻ പിടിച്ച് നിന്നു എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭാവി ഇത് ചെയ്യണം, എനിക്കൊരു അത് ഞാൻ സ്വന്തമായിട്ട് വന്ന വഴികളാണ്.
അതെ.
അപ്പം അതിന് അതിൻ്റെ അത് ഞാൻ എടുത്ത വില്ലിങ്നെസ്സോട് കൂടി ചെയ്ത ഓരോ കാര്യങ്ങളാണ്. അപ്പം ഇപ്പോൾ അങ്ങനെ ഒരു വില്ലിങ്നെസ് ചെയ്ത് കഴിഞ്ഞാലും യു കെ ഗവൺമെൻറ്റിൻ്റെ പ്രൊസീജിയറും വിസ പ്രൊസീജിയേഴ്സ് അതിൻ്റെയൊക്കെ കളിയിൽ ഇതൊന്നും നടക്കില്ല.
ഉം. ഉം.
നമ്മളിപ്പം വില്ലിങ്നെസ്സോട് എന്ത് ജോലിയും ചെയ്ത് ജീവിക്കാമെന്ന് പറഞ്ഞാലും അതവിടെ നടക്കണ്ടേ?
ഉം.
ഗവൺമെൻറ് വേറെ തരത്തിലുള്ള ചിന്താഗതിയോടുകൂടി നിൽക്കുന്നവരാണ്.
ഉം.
അപ്പോൾ വിസ പ്രൊസീജിയർ മാറാം അറ്റ് എനി ടൈം, അവരുടെ വിസ ക്രൈറ്റീരിയകൾ മാറുന്നു.
ഉം. ഉം.
അതിനു വേണ്ടി ആ ഒരു വിസ ഇതിൽ നിന്ന് വേറൊരു വിസയിലോട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ മൂവായിരം നാലായിരം അയ്യായിരം പൗണ്ട് കൊടുക്കണം.
ഉം.
അതിനു വേണ്ടി അവർ പിന്നെ കഷ്ടപ്പെടണം.
ഉം.
ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ആ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്ത് സുഖകരമായിട്ട് താമസിക്കാം.
അതെ.
ആ ഒരു അഡ്വൈസേ ഞാൻ കൊടുക്കുള്ളൂ.
അപ്പൊ എല്ലാരും ഈ അവിടെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ യൂറോപ്യൻ കൺട്രികളിലോട്ട് ചാടി പോകുന്നത്. പക്ഷെ അവിടെ ചെന്നിട്ട് പട്ടിപ്പണിയാണ്.
അവിടെ ഉണ്ട്, ആ അവിടെ ഉണ്ട്, കെയർ ഹോമുകളുണ്ട്.
ആ.
അവിടെ അഞ്ചാറ് ദിവസം ചെന്ന് ജോലി ചെയ്തിട്ട് ഞാൻ ജിമ്മിലൊക്കെ ഇരുന്ന് കരച്ചിലുകളാണ്.
ആ.
എൻ്റെ അടുത്ത് ഒരു ചേച്ചി അയ്യോ ഞാൻ എടേ എൻ്റെ പൊന്നപ്പി നീ ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഇവിടെ പറഞ്ഞത്. ഞാൻ ആ കെയർ ഹോമിൽ തിരി ഞാൻ അങ്ങോട്ട് ആ പരിസരത്തെ ഞാൻ ഞാൻ നോക്കാറ് പോലുമില്ല. കാരണം എനിക്കത് ചെയ്യാൻ പറ്റൂല കേട്ടാ.
ഉം.
പറ്റണ ജോലികൾ എഴുതി നാടുകളിൽ വെള്ളങ്ങൾ കുടിച്ചുകൊണ്ട് കിടക്കി ഏ ഈ അന്യരാജ്യങ്ങളിൽ ചെന്നിടുന്ന് കരയാതെ എന്ന് ഞാൻ പറയാറുണ്ട്.
അതെ.
കാരണം ഇവർ എന്നെ അറിയാമെന്നുള്ളതുകൊണ്ട് അവർ വന്ന് പറയാറുണ്ട്, ആ ചേച്ചി ഇങ്ങനെയാണ് കഷ്ടമാണ്.
ഉം.
എടേ ഞാൻ പറയും ഇവിടുത്തെ ഇവിടെ ഈ കൺട്രിയിൽ ഇങ്ങനെയാണ്.
ഉം.
പിന്നെ അക്കോമഡേഷൻ അതിനേക്കാളും പ്രശ്നമാണ്.
ഉം.
ഓരോ ദിവസവും അക്കോമഡേഷൻ കിട്ടാൻ എന്തോരം പാടെന്നറിയോ.
ഉം.
കാരണം നമ്മളവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്കതറിയാം.
ഉം.
അപ്പോൾ അക്കോമഡേഷന് വേണ്ടി ഇവർ നമുക്ക് ഒന്നുമില്ലെങ്കിൽ സുഖകരമായിട്ട് ആരും പറഞ്ഞു വിടാത്ത വീട് ഇവിടെ ഉണ്ടല്ലേ?
ഉം.
ഉണ്ട്.
ഉം.
നമുക്ക് വീടുണ്ട്, നമുക്ക് താമസിക്കാനുള്ള ഇതുണ്ട്, ഭക്ഷ ആ അവിടെ ഭക്ഷണത്തിന് വേണമെങ്കിലും നമ്മൾ നടക്കണം.
നല്ല നേരം ഭക്ഷ- ഭക്ഷണമുണ്ട്.
ആ പിന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം, സമയമുണ്ടോ?
അതെ.
ഇല്ല. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട് ഒരുപാട് നമുക്ക് ഒരുപാട് കംഫർട്ട് സോൺ തരുന്നുണ്ട്.
ഉം. ഉം.
ആ ഒരു കംഫർട്ട് കിട്ടും എന്ന് പറഞ്ഞ് യൂറോപ്പിൽ പോകുന്നവർക്ക് തെറ്റി എന്നേ എനിക്ക് പറയാൻ പറ്റൂ.
ഉം. ജീവിക്കാനാണെങ്കിൽ നമ്മുടെ നാട് തന്നെ മതി അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്
അത് മതി. പക്ഷേ ഈ ആൾക്കാർ അങ്ങോട്ട് പോകുന്നതിന്റെ എണ്ണം കൂടുന്നതാണ്.
പോകുന്നതിൻ്റെ കാരണം പണി, പൈസ കിട്ടുമെന്ന്, പൗണ്ട് കിട്ടും, പൗണ്ട് കിട്ടും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷെ ആണോ? ശ- ആ.
കാരണം നമുക്കിപ്പോൾ ഒരു ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ, പിന്നെ എൻ എച്ച് എസ് പോലെയുള്ള ഹോസ്പിറ്റൽ നേഴ്സുമാർക്ക് പോകാം, അവരവർ അതവിടെ അവർക്ക് ആവശ്യമുള്ളതാണ് ആ കൺട്രിയിൽ. അപ്പോൾ അത്തരം ജോബുകൾ അന്വേഷിച്ച് പോകുന്നവർക്ക് നോ പ്രോബ്ലം.
ഉം.
ഇപ്പം ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ജോലിക്ക് പോകുന്നവർക്ക് നോ പ്രോബ്ലം.
ഉം.
ഞാൻ ഈ പറഞ്ഞു വരുന്ന സ്റ്റുഡൻറ്റ് വിസയിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജോലി അവിടെ ചെന്നിട്ട് ഞാൻ നാട്ടിൽ വന്ന് മണിമാളിക പണിയാം, റോങ്, നടക്കില്ലത്.
ഉം.
മണിമാളിക പണിയാമെന്നോ നമുക്ക് പൈസ ഒരുപാട് സേവ് ചെയ്യാമോ എന്ന് പറഞ്ഞ് ലണ്ടൻ പോലെയുള്ള യൂറോപ്പിൽ പോകുന്നവർക്ക് തെറ്റിപ്പോയി, സേവിങ്സ് നടക്കില്ല.
ഉം. ഉം. നടക്കില്ല. ഇപ്പം നമ്മൾ അവിടെ ചെന്നിട്ടൊരു ജോലി അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരാൾ കയറി പോവുകയാണെന്ന് വിചാരിക്കുക.
ഉം.
അപ്പം അവിടെ പി ആർ ഒക്കെ എടുക്കണ്ടേ? അപ്പൊ അതിനൊക്കെ കാലതാമസം എടുക്കും, രണ്ടര വർഷമൊക്കെ എടുക്കുമല്ലോ.
എടുക്കണം, അതെ എടുക്കും എടുക്കും.
അത്രയും ടൈം എടുക്കും.
അഞ്ച് ഫൈവ് ഇയേഴ്സ് എടുക്കും ഇപ്പോൾ.
ഫൈവ് ഇയേഴ്സ് എടുക്കും.
അതെ,
യൂറോപ്യൻ കൺട്രീസിലെല്ലാം അങ്ങനെയാണോ?
യു കെയിൽ അങ്ങനെയാണ്.
യു കെയിൽ അങ്ങനെയാണോ?
എനിക്ക് ഇറ്റലിയിൽ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എനിക്കറിയില്ല അവരുടെ പ്രൊസീജിയർ എങ്ങനെയാണ് എന്ന്.
ആഹാ. അപ്പോൾ ഈ പി ആർ എടുക്കുന്നവരെ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് അവിടെ നിൽക്കണ്ടേ?
നിൽക്കണം,
അപ്പം ആ, നമ്മളിപ്പോ ഈ പറയുന്ന കൂട്ട് നല്ലൊരു സാലറി ലെവലിലുള്ളൊരു ജോബ് ആയിരിക്കത്തില്ല കിട്ടുന്നത്.
ഇല്ല ഇല്ല,
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പേര് കാണുമല്ലോ ഈ പി ആർ കിട്ടുന്നവരെ എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി അവിടെ കിടക്കുക എന്നുള്ളൊരു.
അതാണ് ഞാൻ ഈ പറഞ്ഞത്.
ഉം.
അതിന് ഇപ്പോൾ അവർ ചെയ്തിരിക്കുന്നത് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു വിസ വേണം. എങ്ങനെയെങ്കിലും ഒരു വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് അവിടെ നിന്നുകൊണ്ട് ജോബ് അന്വേഷിക്കാം എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയി.
ഉം.
ഏതൊരു വർക്കിന് നമ്മൾ പോകുമ്പോഴും അവരാദ്യം ചോദിക്കുന്ന നിങ്ങളുടെ വിസ ക്രൈറ്റീരിയ എന്താണ്.
അതെ.
വിസിറ്റിംഗ് വിസയിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്കവിടെ ജോലി ചെയ്യാനുള്ള റൈറ്റ് ഇല്ല.
ഉം.
വിസിറ്റിംഗ് എന്ന ഉദ്ദേശം നിങ്ങൾ പോകുക, സ്ഥലം കാണുക, തിരിച്ചു വരിക.
കാണാം. ഉം.
അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് പിടിയിലായ പ്രശ്നമാവും.
ഓ.
അപ്പം അങ്ങനെയുള്ള രീതിയിലാണ് ആ കൺട്രി പോകുന്നത്.
ഉം. അപ്പം ചേച്ചിക്ക് എങ്ങനെയായിരുന്നു ജോബൊക്കെ കിട്ടിയത് അവിടെ?
ഞാൻ ഫസ്റ്റ് പോയപ്പോൾ എനിക്ക് ആദ്യം ജോബില്ലായിരുന്നു. കാരണം ഒരു ടു മന്ത്സ് ഞാൻ അവിടെ, എനിക്ക് ഏത് ജോബും റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ പോയ ഒരു വ്യക്തിയാണ്. ആദ്യം ഞാൻ അവിടെ ഈ ലീഫ്ലെറ്റൊക്കെ ഓരോ ഷോപ്പിലൊക്കെ എറിയാനും അങ്ങനെയൊക്കെ പോയി എൻ്റെ കാലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഉം.
കാരണം പൈസ കിട്ടണമല്ലോ, നമ്മളവിടെ പോയിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
അങ്ങനെ ഞാൻ കുറച്ച് കാലം ചെയ്തു.
ഉം.
അപ്പോൾ ഞാനിവിടെ ടീച്ചർ ആയതുകൊണ്ട് തന്നെ ഒരു ഏജൻസി എൻ്റെ ക്വാളിഫിക്കേഷൻ എടുത്തിട്ട് ഏജൻസി ത്രൂ ഞാൻ പെട്ടെന്ന് ജോലിക്ക് കയറുകയായിരുന്നു.
ഈ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണോ ജോബ് കിട്ടിയത്?
ഈ ക്വാളിഫിക്കേഷൻ ഞാൻ യു കെ നാറിക്കിലോട്ട് കൺവേർട്ട് ചെയ്തു.
ഓ.
എന്നിട്ടാണ് ഞാൻ ജോബിന് കയറിയത്.
അപ്പം നമ്മളിപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരാൾ ഇപ്പോൾ യു കെ പോലുള്ള കൺട്രി പോയാൽ ഇതുപോലെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഏത് ജോലി ജോബ് വേണേലും കിട്ടും.
കൺവേർട്ട് ചെയ്താൽ നമുക്ക് ജോബ് കിട്ടില്ല.
ആ.
നമ്മുടെ ക്വാളിഫിക്കേഷൻ യു കെ ക്വാളിഫിക്കേഷനുമായിട്ട് അത് വാലിഡ് ആയിരിക്കും.
ഉം. ഉം.
അവർ ആ ക്വാളിഫിക്കേഷനെ യു കെ ക്വാളിഫിക്കേഷനിലേക്ക് ഇത് ചെയ്യുന്നതാണ്, ട്രാൻസ്ഫർ ആ കൺവേർട്ട് ചെയ്യുന്നതാണ്.
ആ. കൺവേർട്ട് ചെയ്യും. ആ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ജോബിന് അപ്ലൈ ചെയ്യാം.
അത് വച്ചിട്ട് നമുക്ക് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇൻ കേസ് നമുക്കിപ്പം ഈ ഇങ്ങനെ ഇപ്പം ഞാൻ ബി ബി എഡ് ഒക്കെ എടുത്ത ആളാണ്, എം എ ബി എഡ്.
ആ.
അപ്പം ബി എഡ് ഞാൻ ഇവിടുത്തെ ടീച്ചറാണ്.
ആ.
പക്ഷെ ഞാൻ അവിടെ ചെന്നിട്ട് അത് കൺവേർട്ട് ചെയ്തു.
ആ. ആ.
അപ്പോൾ അവരെനിക്ക് തന്നത് ബി എഡ് ഉണ്ട്, ബട്ട് പക്ഷേങ്കിൽ ഞാനൊരു സിക്സ് സെവൻ മന്ത്സ് കോഴ്സ് അവിടെ ചെയ്യണം ഇൻ കേസ് എനിക്ക് അവിടുത്തെ ടീച്ചർ ആവണമെങ്കിൽ.
ഉം. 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 ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ഗൈഡൻസ് നമുക്ക് തരും.
ആ.
കാരണം നമ്മൾ എന്ത് ക്വാളിഫൈഡ് ആണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അവിടെ ചെന്നാൽ എന്നുള്ള ഒരു ഗൈഡൻസ് തരും, അത്രയേ ഉള്ളൂ.
ഉം. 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 ഓക്കെ. അപ്പം ആദ്യം എന്തായിരുന്നു ചേച്ചിക്ക് കിട്ടിയ ജോലി?
ഞാൻ ഒരു ഒരു വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ തന്നെ ഒരു നഴ്സറി, അതായത് നഴ്സറി സ്കൂളായിരുന്നു.
കെയർ ഹോം ആയിരുന്നു.
അല്ല, കെയർ ഹോം അല്ല, നഴ്സറി സ്കൂളാണ്, സ്കൂളിലാണ്.
ആ, ഓക്കെ ഓക്കെ. സ്കൂളിലായിരുന്നു. പിന്നെ അവിടെ ഇപ്പം എന്ത് ചെയ്യുന്നു ചേച്ചി?
ഞാനിപ്പോൾ ഒരു ബ്രിട്ടീഷ് കമ്പനിയിൽ ഡെപ്യൂട്ടി മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ. ചേച്ചിക്ക് ഇനി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഇനി ലൈഫിൽ?
ആഗ്രഹം ആഗ്രഹം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കുക.
അവിടെ ഒറ്റയ്ക്കല്ലേ ചേച്ചി ജീവിക്കുന്നത് യു കെയിൽ?
അതെ.
അപ്പോൾ ഈ വർക്കെല്ലാം കഴിഞ്ഞ് വന്ന് വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ നേരെ ഇൻസ്റ്റാഗ്രാം ആ വർക്കിലോട്ട് കയറും അതോ?
ഇല്ല, ഇൻസ്റ്റഗ്രാം വർക്കല്ല, ഞാൻ മിക്കപ്പോഴും ഞാൻ ലൈവ് ചെയ്യാറുണ്ട്, ടിക്ടോക്ക് ലൈവ്.
ആ,
അപ്പോൾ ടിക്ടോക്ക് ഫ്രണ്ട്സ് എനിക്ക് വേൾഡ് വൈഡ് ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കാം, കുറച്ച് ആൾക്കാർ നല്ല കാര്യങ്ങൾ പറയും, നമ്മൾ കുറേ പാട്ടൊക്കെ ഇടും, അതിനകത്ത് നമ്മൾ ഡാൻസ് ചെയ്യും, പാട്ട്, എൻ്റർടൈൻമെൻറ്റ്
അതെ അതെ. അങ്ങനെയാണ് അപ്പം ലൈഫ് ഫുൾ ഇനി ഹാപ്പി ആയിട്ട് പോകാനാണ്.
ഫുള്ള് ഹാപ്പി ആയിട്ട് പോവുക.
ഒരിക്കലും ലോൺലിനെസ് ഇതുവരെ തോന്നിയിട്ടില്ല ഇപ്പം ഈ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ളതൊന്നും എനിക്ക് തോന്നൂല.
ഒന്നുമില്ല.
അങ്ങനെ എനിക്ക് തോന്നാൻ പിന്നെ കുറേയൊക്കെ ഞാൻ ലോൺലിനെസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ
എനിക്ക് എൻ്റെ ഒരു സ്പേസിൽ ഇരുന്നു കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടി എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവിടുത്തെ ആ ലൈഫ് എന്നെ മാറ്റിയതാവാം.
അതെ അതെ. അപ്പൊ ചേച്ചി ഇനി മോട്ടിവേഷനൊക്കെ ആയിട്ട് ഒരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് ഒരു വേറൊരു പേജും കൂടെ അങ്ങ് തുടങ്ങി.
തുടങ്ങിക്കോ.
അപ്പൊ ഇനി ഇങ്ങനെ ചില്ലായിട്ട് അല്ല ആക്റ്റീവായിട്ട് ഇനി ഒരു കുറേ വർഷം കൂടെ ജീവിക്കട്ടെ.
ഓ എൻ്റെ പൊന്നോ.
ഓക്കെ, thank you ചേച്ചി.
Okay Arunima, thank you.